ഞങ്ങൾ പത്ത് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് പേയ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി വെച്ചായിരുന്നു. പക്ഷെ പുള്ളി പത്ത് പൈസ വാങ്ങിച്ചില്ല, നിങ്ങൾ രക്ഷപ്പെടുന്നു പറഞ്ഞു.
താരങ്ങളുടെ മക്കളെ വെച്ചൊരു സിനിമ ചെയ്തില്ലേ, ഗുണ്ട.
അത് ഗുണ്ട.
ഈ ഗുണ്ടകൾ കുറേ മാഫിയ മകനുണ്ട്, കുതിരവട്ടം പപ്പുവിൻ്റെ മകനുണ്ട്, അങ്ങനെ കുറേ മച്ചം വർഗീസുണ്ട്, വിരാറുണ്ട്, ഹരീഷ് അശോകനുണ്ട്, മകനുണ്ടോ?
ആ ആ മച്ച മച്ചാൻ വർഗീസിൻ്റെ മകനുണ്ട്, നമ്മുടെ മകനുണ്ട്, പിന്നെ ആ ഹരിശ്രീ അശോകൻ്റെ അല്ല, ഈ മറ്റേ സ്പടിയൻ ജോർജിൻ്റെ മകനുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള
ഇതിലേത് മകനാണ് ഗംഭീര അഭിനയം കാഴ്ച വെച്ചത്?
എല്ലാവരും നന്നായിട്ട് ചെയ്ത് അതിൽ രക്ഷപ്പെട്ടത് ഇപ്പോൾ പപ്പുവേട്ടൻ്റെ മകനാണ് വിനു പപ്പൻ. പിന്നെ അൻസിബ നമ്മുടെ പടത്തിലാണ് നായികയായിട്ട് വന്നത്, ഫസ്റ്റ് പടം റിലീസായത് lalettan ൻ്റെ ദൃശ്യം. അങ്ങനെ അപ്പോൾ ആ ദൃശ്യത്തിൻ്റെ എല്ലാമാണ് ദൃശ്യം ഫെയിം എന്നാണ് പിന്നെ പറയണത്. പക്ഷേ നമ്മുടെ പടത്തിലാണ് നായകനായിട്ട് നായികയായിട്ട് ഫസ്റ്റ് വന്നത് അൻസിബ. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ പടത്തിൽ നിന്ന് വന്ന് രക്ഷപ്പെട്ടവരുണ്ട്.
ഈ പപ്പുവിൻ്റെ മകനെ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുവന്നത് ഇക്ക തന്നെയാണ് അല്ലേ?
ആ ഞാനെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷാജി പട്ടിക്കര, അദ്ദേഹമാണ് ഇവരൊക്കെ. ആ പുള്ളിയുടെ ആശയമാണ് ഈ മക്കളെ വെച്ച് ചെയ്യാന്നുള്ളൊരു സംഭവം. അങ്ങനെയാണ് ഇവരെ വെച്ച് ചെയ്തത്. പപ്പുവേട്ടൻ്റെ മകനെ പരിചയപ്പെടുത്തിയത് ഷാജി പട്ടിക്കരയാണ്. അങ്ങനെയാണ് വന്നത്. പുള്ളി വന്ന് അപ്പോൾ പുള്ളി രക്ഷപ്പെട്ടു.
അല്ല, അങ്ങനെ കൺസെപ്റ്റ് അടവുള്ള കാര്യം മക്കളെ വെച്ച് അതൊരു വേറെ ട്രെൻഡ് ആക്കാൻ വേണ്ടിയായിരുന്നു.
ആ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഈ പുതുമുഖങ്ങൾക്ക് വെച്ച് ഗുണ്ട സെറ്റപ്പിൽ ഒരു സാധനം ചെയ്യാന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ആളെ വെച്ച് ചെയ്യുന്നതിൽ നല്ലത് പടത്തിനൊരു മാർക്കറ്റ് കിട്ടും, ആർട്ടിസ്റ്റുകളെ വെച്ച് ആർട്ടിസ്റ്റുകളുടെ മകൾ. അപ്പോൾ പടത്തിനകത്ത് നമുക്ക് അതിൻ്റേതായ ഒരു പിക്കപ്പ് കിട്ടുകയും ചെയ്തു. നന്നായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പോയൊരു സിനിമയാണത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് അപ്പോൾ ഷാജി പട്ടിക്കര പറഞ്ഞത് നമുക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഈ എന്തായാലും നമ്മൾ പടം ചെയ്യാണ്, അപ്പോൾ നമുക്ക് ഇവരെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് പടത്തിൻ്റെ ഒരു പബ്ലിസിറ്റിയും കിട്ടും, മൊത്തത്തിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ പറഞ്ഞ ബഡ്ജറ്റ് തീർക്കാൻ സാധിക്കും എന്ന് പുള്ളിയുടെ ഐഡിയയാണ്. അപ്പോൾ അത് നമ്മളെ സക്സസ് ആവുകയും ചെയ്ത് ആ ഒരു ഐഡിയ അത് ശരിക്കും വർക്കൗട്ടായി.
സ്റ്റാർസിൻ്റെ മക്കളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തു,
എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്ത്, നന്നായിട്ട് ചെയ്ത്, എല്ലാവരും ചെയ്ത്. ഒരാ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു, ഒരാളും മോശമാക്കിയില്ല.
പക്ഷെ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയി ആ പേരുകൾ.
ആ അതിൽ ശ്രീനിയേട്ടൻ, എനിക്ക് അതിൽ ഡേറ്റ് തന്ന് പുള്ളി അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട് ശ്രീ ശ്രീനിയേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ നമ്മളൊരു വലിയൊരു എമൗണ്ട് നമ്മൾ പ്രതീക്ഷിച്ച, പുള്ളി ഡേറ്റ് തന്നെ തരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചെന്ന് സബ്ജക്റ്റ് പറഞ്ഞ് ഞാനും മാഫിയ മാസ്റ്ററും ഷാജി പട്ടിക്കരയോടെയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയത്. പുള്ളി പറഞ്ഞാൽ നിങ്ങളെ ഡേറ്റ് ഫിക്സപ്പ് വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഷൂട്ട്. അത് പുള്ളിയുടെ സബ്ജക്റ്റ് മാത്രം പറഞ്ഞ് അപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ച് നമ്മളെ സാധാരണ പറഞ്ഞു വിടുമല്ലോ, നമ്മുടെ തൃപ്തിക്ക് വേണ്ടി പറഞ്ഞു വിട്ടാന്ന് വിചാരിച്ച്. പക്ഷെ അദ്ദേഹം ദുബായിക്ക് പോയി ഇന്ന ഡേറ്റ് വെച്ചോളാൻ പറഞ്ഞു. ദുബായിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മറ്റേ ജെ അവിടെ പെർമിഷൻ വാങ്ങിച്ച് അദ്ദേഹം വന്ന് രണ്ട് ദിവസം വർക്ക് ചെയ്ത്. നമ്മളൊരു എമൗണ്ട് പുള്ളിക്ക് ഉദ്ദേശിച്ചായിരുന്നു, പുള്ളി എമൗണ്ട് വാങ്ങിയില്ല. ഒരു ഗിഫ്റ്റ് മാത്രം നമ്മൾ ലാസ്റ്റ് ഞങ്ങൾ നിർബന്ധിച്ചൊരു ഗിഫ്റ്റായിട്ട് മാത്രം ഒരു ഇത് കൊടുത്തുള്ളൂ. പക്ഷേ അപ്പോൾ തന്നെ ഈ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ പത്ത് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് പേയ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി വെച്ചായിരുന്നു. പക്ഷേ പുള്ളി പത്ത് പൈസ വാങ്ങിച്ചില്ല, നിങ്ങൾ രക്ഷപ്പെടുന്നു പറഞ്ഞു ശ്രീനായിട്ട് പറഞ്ഞു.
നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിനോടൊക്കെ നമുക്ക് ഒരുപാട് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ നമ്മളൊക്കെ ഈ ഫൈറ്റ് ചെയ്യുന്ന ഒരു ബന്ധം വെച്ചിട്ട് രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് തന്നെ പുള്ളി അത് ചെയ്തു തന്നാണ്. അപ്പോൾ കലാഭവൻ മണി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, രാജൻ പി ദേവ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ബാബുരാജ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, വാണി വിശ്വനാഥ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ സിനിമ ഇത്രയും പടങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചത്. എന്നോട് വർക്ക് ചെയ്ത എല്ലാ മിക്ക ആർട്ടിസ്റ്റുകളും എന്നോട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി കൊല്ലം തുളസി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.